ജീത്തു ജോസഫും മോഹൻലാലും ഒന്നിച്ച ചിത്രങ്ങളൊക്കെ വമ്പൻ ഹിറ്റുകളാകാറുണ്ട്. അത്തരത്തിൽ പ്രഖ്യാപനം മുതൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട സിനിമയാണ് റാം. ദൃശ്യം 2, 12th മാൻ തുടങ്ങിയ സിനിമകൾ റിലീസ് ചെയ്തു. നേര് ഇപ്പോൾ പ്രദർശനത്തിനൊരുങ്ങുന്നു. എന്നിട്ടും റാം മാത്രം റിലീസ് വൈകുകയാണ്. റാം റിലീസ് വൈകുന്നതിനെ കുറിച്ച് പറയുകയാണ് ഇപ്പോൾ സംവിധായകൻ ജീത്തു ജോസഫ്. റാം സിനിമ ഒരു പ്രതിസന്ധിയിലാണെന്നും അതിന്റെ കാര്യത്തിൽ നിർമ്മാതാക്കളാണ് തീരുമാനം എടുക്കേണ്ടതെന്നും സംവിധായകൻ പറയുന്നു. തന്റെ ഏത് സിനിമയുടെ കാര്യം പറയുമ്പോഴും റാം സിനിമയെക്കുറിച്ചാണ് എല്ലാവരും തന്നോട് ചോദിക്കുന്നതെന്നും ജീത്തു ജോസഫ് കൂട്ടിച്ചേർത്തു. റാം സിനിമയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നും മോഹൻലാലിനോടൊപ്പം ഈ പ്രതിസന്ധി പരിഹരിക്കാൻ താനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും സംവിധായകനൊരു അഭിമുഖത്തിനിടെ പറഞ്ഞു. കുറച്ച് സമയം എടുക്കുമെന്നുകൂടി ആരാധകരെ അദ്ദേഹം ഓർമ്മിപ്പിച്ചു. മോഹൻലാൽ നായകനാകുന്ന എമ്പുരാന്റെ ഇടവേളയിൽ റാം തീർക്കാനാണ് ആലോചന എന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. വിദേശത്തെ ചില ലൊക്കേഷനിൽ അനുമതിയില്ലാത്തതായിരുന്നു ചിത്രം വൈകാൻ ഒരു കാരണം എന്ന തരത്തിലും വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. 2024-ന്റെ പകുതിയോടെ റാം റിലീസ് ചെയ്യുന്നതിനായി ചിത്രത്തിന്റെ ചിത്രീകരണം തീർക്കാനാണ് ജീത്തു ജോസഫിന്റെ ശ്രമം എന്നൊക്കെയും വിവരങ്ങൾ പുറത്തു വന്നു. റാം പാർട്ട് 1 എന്ന ചിത്രം തൃഷ നായികയായിട്ടായിരിക്കും എത്തുക. ഇന്ദ്രജിത്ത്, അനൂപ് മേനോൻ എന്നിവർക്കൊപ്പം ചിത്രത്തിൽ സംയുക്ത മേനോൻ, സുമൻ, സിദ്ദിഖ്, സായ്കുമാർ തുടങ്ങിയവരും അഭിനയിക്കുന്നുണ്ട്. പഠാന് പിന്നാലെ റോ ഏജന്റ് കഥാപാത്രം മോഹൻലാലിന്റെ റാമിലും നായകനാകുമ്പോൾ വമ്പൻ വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നില്ല ആരാധകർ. ആദിൽ ഹുസൈനും ഒരു പ്രധാന കഥാപാത്രമാകുമ്പോൾ മോഹൻലാലിന്റെ റാമിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത് സതീഷ് കുറുപ്പുമാണ്. സംഗീതം വിഷ്ണു ശ്യാമാണ്. മോഹൻലാൽ നായകനായെത്തുന്ന റാം സിനിമയുടെ OTT rights വിറ്റുപോയി എന്നും ചില മാധ്യമങ്ങൾ ഈ അടുത്ത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. OTT rights Amazon prime വീഡിയോയാണ് നേടിയതെന്നും റാമിന് ലഭിച്ചത് വൻ തുകയാണെന്നും മലയാളത്തിൽ ഇത് റെക്കോർഡാകുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗികമായി ഒരു സ്ഥിരീകരണവുമില്ല. അതേസമയം ദൃശ്യത്തിന്റെ മൂന്നാം ഭാഗത്തെ പറ്റിയും ജീത്തു ജോസഫ് സംസാരിക്കുന്നുണ്ട്. ത്രില്ലർ പ്രേമികളും കുടുംബ പ്രേക്ഷകരും ഒരുപോലെ സ്വീകരിച്ച മലയാളത്തിൽ വമ്പൻ വിജയമായി മാറിയ ചിത്രമായിരുന്നു ജീത്തു ജോസഫ് മോഹൻലാൽ കൂട്ടുകെട്ടിൽ പിറന്ന ദൃശ്യം. വിവിധ ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്ത ചിത്രം കൊറിയൻ ഭാഷയിലേക്കും റീമേക്ക് ചെയ്യപ്പെട്ടിരുന്നു. ദൃശ്യം 3നെ കുറിച്ച് പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്ന ഈ സമയത്ത് ജീത്തു ജോസഫ് തന്നെ അതിനെക്കുറിച്ച് തുറന്നു പറയുകയാണ്. ദൃശ്യം 3യുടെ കഥ തന്റെ കയ്യിലില്ല എന്നും അതുകൊണ്ട് തന്നെ ആ ചിത്രത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരു ടെൻഷനുമില്ല എന്നുമാണ് ജീത്തു ജോസഫ് പറയുന്നത്. എന്നാൽ ചിത്രത്തിന്റെ ക്ലൈമാക്സ് തന്റെ കയ്യിലുണ്ട് എന്നും സിനിമ ചെയ്യാൻ ശ്രമിക്കുമെന്നും ജീത്തു ഈ അഭിമുഖത്തിൽ പറയുന്നു. അതോടൊപ്പം തന്റെ എല്ലാ സിനിമകളിലും മോഹൻലാലിനെ പരമാവധി ഉപയോഗപ്പെടുത്താനാണ് താൻ ശ്രമിച്ചതെന്നും ജീത്തു പറയുന്നുണ്ട്. അതിനകത്ത് ഓരോ ജോണറിലും ഓരോ കഥാപാത്രം അനുസരിച്ച് വ്യത്യസ്തതകൾ കൊണ്ടുവരാൻ ശ്രമിക്കും. മോഹൻലാലിന്റെ അടുത്ത് വരുമ്പോൾ ഏറ്റവും നല്ലത് പുറത്തെടുക്കാനേ താൻ ശ്രമിക്കുകയുള്ളൂവെന്നും അടുത്ത കാലത്ത് മോഹൻലാൽ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളതാണ് ചെയ്യുന്നതെന്നും ജീത്തു ജോസഫ് വ്യക്തമാക്കുന്നു. പക്ഷേ താൻ ചെയ്യുന്ന പാറ്റേണിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമാണ് നേരെ എന്ന സിനിമ. എന്തായാലും ജീത്തു ജോസഫും മോഹൻലാലും ഒന്നിച്ചപ്പോഴൊക്കെ സംഭവിച്ച മാജിക്ക് നേരിലും ഉണ്ടാകുമെന്ന സൂചന നൽകുന്നതായിരുന്നു ചിത്രത്തിന്റെ ഈ അടുത്തിടെ പുറത്തിറങ്ങിയ ട്രെയിലർ. അഭിഭാഷകനായുള്ള മോഹൻലാലിന്റെ പകർന്നാട്ടം കയ്യടിയോടെയായിരുന്നു പ്രേക്ഷകർ ഏറ്റെടുത്തത്. മോഹൻലാൽ വക്കീൽ വേഷത്തിലെത്തുന്ന ചിത്രത്തിൽ നായികയാകുന്നത് പ്രിയാമണിയാണ്. എലോണിന് ശേഷം തിയേറ്ററുകളിലേക്ക് റിലീസിനെത്തുന്ന മോഹൻലാൽ ചിത്രം കൂടിയാണിത്. ജീത്തു ജോസഫിനൊപ്പം ഇത് നാലാമത്തെ സിനിമയാണ് മോഹൻലാൽ അഭിനയിക്കുന്നത്. ദൃശ്യം ഉൾപ്പെടെ കഴിഞ്ഞ 3 സിനിമകളും മികച്ച വിജയം കരസ്ഥമാക്കി വീണ്ടും ഒരു സക്സസ് കൂട്ടുകെട്ടിലെത്തുന്ന നേര് എന്ന ചിത്രവും പ്രേക്ഷകർക്കിടയിൽ ഏറെ പ്രതീക്ഷയാണ് ഉണർത്തിയിരിക്കുന്നത്. അധിപൻ പോലെയുള്ള ചിത്രങ്ങൾക്ക് ശേഷം മോഹൻലാൽ ഒരു വക്കീൽ വേഷത്തിലെത്തുന്ന ചിത്രം കൂടിയാണ് നേര്. നേര് ക്രിസ്മസ് റിലീസായി ഡിസംബർ 21-ന് തിയേറ്ററുകളിലേക്ക് എത്തും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.